ഔദ്യോഗിക ബഹുമതികളും മതാചാരങ്ങളും ഒന്നും പാടില്ലെന്ന് കവയിത്രി സുഗതകുമാരി ഓർമ്മപ്പെടുത്തുകയുണ്ടായി. മരണശേഷം ശരീരത്തിൽ ഒരു പൂവ് പോലും വെക്കരുതെന്നും പൊതുദർശനങ്ങൾ വേണ്ടെന്നും അനുശോചന യോഗങ്ങളും സ്മാരക പ്രഭാഷണങ്ങളും വേണ്ടെന്നും സുഗതകുമാരി വ്യക്തമാക്കി. മരിച്ചു കിടക്കുന്നവർക്ക് പൂക്കൾ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ ശവപുഷ്പങ്ങൾ തനിക്ക് വേണ്ടെന്ന് ആവർത്തിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ ഇത്തിരി സ്നേഹം തരിക, അതുമാത്രം മതിയെന്നും പറഞ്ഞുവച്ചു. ഒരാൾ മരിച്ചാൽ റീത്തുകളും പുഷ്പചക്രങ്ങളുമായി പതിനായിരക്കണക്കിന് പൂക്കളാണ് മൃതദേഹത്തിൽ മൂടുന്നതെന്നും ആ ശവപുഷ്പങ്ങൾ തനിക്കിഷ്ടമല്ലെന്നുമാണ് അവർ പറഞ്ഞത്. പ്രശസ്ത കവിയും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ ബോധേശ്വരന്റെയും തിരുവനന്തപുരം വനിതാ കോളേജിൽ സംസ്കൃതം പ്രൊഫസറായിരുന്ന കാർത്യായനി അമ്മയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് ആറന്മുളയിലാണ് സുഗതകുമാരി ജനിച്ചത്.
ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. കൂറ്റിരുട്ടിൽ കൊടും കാട്ടിലെൻ്റേതാകും ഒറ്റ മരത്തിൻ ചുവട്ടിൽ. പുറകിലൂടെത്തുന്ന പാമ്പിനെ കാട്ടാളനെ ഭയം ചെറ്റുമില്ലാതെ ഉറക്കെ കരയാതെ ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ.
ആദ്യ കവിതാ സമാഹാരം മുത്തുച്ചിപ്പിയായിരുന്നു. വികാരസാന്ദ്രവും കൽപ്പനാസുന്ദരവുമായ ശൈലിയിൽ മനുഷ്യരുടെ സ്വകാര്യവും സാമൂഹികവുമായ അനുഭവങ്ങൾ മലയാളത്തിന് സമ്മാനിച്ചു സുഗതകുമാരി.
ഒറ്റയ്ക്കിതിലേ നടക്കാൻ പഠിച്ചു ഞാൻ. ശക്തമാം നിൻ വലം കയ്യിൽ പിടിക്കാതെ ദുർഘടമീ വഴിത്താരയിലൂടവേ ലക്ഷ്യമില്ലാതെ കുനിഞ്ഞ ശിരസ്സുമായി ഒറ്റയ്ക്കു പോകാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ.
മനുഷ്യജീവിതത്തിലെ പച്ചയായ യാഥാർത്ഥ്യങ്ങളെ സാഹിത്യ ലോകത്തിനു മുന്നിൽ തുറന്നിട്ടു. പ്രകൃതി ചൂഷണം നേരിട്ടപ്പോൾ കവി പോരാളിയായി. പ്രകൃതി സംരക്ഷണ സമിതിയുടെയും അഭയയുടെയും സ്ഥാപക സെക്രട്ടറിയായിരുന്നു. അഗതികളായ സ്ത്രീകൾക്കു വേണ്ടി അത്താണി, മാനസിക രോഗികൾക്കായി പരിചരണാലയം, അഭയഗ്രാമം എന്നിവ സ്ഥാപിച്ചു.
ഒറ്റയ്ക്കു പാടാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ.
തത്വശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദധാരിയായിരുന്നു സുഗതകുമാരി.
ഒപ്പം ചിരിച്ചുകൊണ്ടേറ്റു പാടാൻ കൂട്ടിനാരുമില്ലാതെ ആർക്കും വേണ്ടിയല്ലാതെ ഏതോ ദേവ്യതതൻ മുന്നിലേകമാം ശബ്ദമായി.
സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ, തളിര് മാസികയുടെ പത്രാധിപർ, തിരുവനന്തപുരം ജവഹർ ബാലഭവന്റെ മേധാവി എന്നീ നിലകളിലും സേവനമനുഷ്ഠിച്ചു.
രാത്രിമഴ ചുമ്മാതെ കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടുലച്ചും കുനിഞ്ഞിരിക്കുന്നൊരു യുവതിയാം ഭ്രാന്തിയെ പോലെ. രാത്രിമഴ ചുമ്മാതെ കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടുലച്ചും കുനിഞ്ഞിരിക്കുന്നൊരു യുവതിയാം ഭ്രാന്തിയെ പോലെ. രാത്രിമഴ മന്ദമീ ആശുപത്രിക്കുള്ളിലൊരു നീണ്ട തേങ്ങലായൊഴുകി.
ജാഗ്രതയുടെയും സ്വപ്നത്തിൻ്റെയും ധാതുക്കളാണ് സുഗതകുമാരിയുടെ കവിതകളുടെ നിർമ്മാണ വസ്തുക്കൾ. അവരുടെ കവിതകളുടെ ആദ്യഘട്ടം സ്വപ്നത്തിൻ്റേതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ മുത്തുച്ചിപ്പിയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലിറങ്ങിയ സ്വപ്നമീ, പാതിരാ പൂക്കിളി, ഇരുൾ ചിറകുകൾ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പുറത്തിറങ്ങിയ രാത്രിമഴ എന്നീ കവിതകളിലും ഇത് കാണാൻ കഴിയും. എന്നാൽ എൺപതുകൾക്ക് ശേഷം സുഗതകുമാരിയുടെ കവിതാപ്രപഞ്ചം മാറുകയായിരുന്നു. സൈലന്റ് വാലി പ്രക്ഷോഭവും തുടർന്നുണ്ടായ പരിസ്ഥിതി പ്രസ്ഥാനവും അവരുടെ രചനകളിലും ജീവിതത്തിലും വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചു. തുടർന്നിങ്ങോട്ട് രചിച്ച കാവ്യങ്ങളിലെല്ലാം വ്യസനത്തിൻ്റെയും ജാഗ്രതയുടെയും പ്രതിഫലനം നിഴലിച്ചു കാണാമായിരുന്നു.
ഇരുട്ടിൽ തിരുമുറ്റത്തു കൊണ്ടുവയ്ക്കുകയാണു ഞാൻ. പിഴച്ചു പെറ്റൊരീ കൊച്ചു പൈതലെ കാത്തുകൊള്ളുക.
ഇരുട്ടിൽ തിരുമുറ്റത്തു കൊണ്ടുവയ്ക്കുകയാണു ഞാൻ പിഴച്ചു പെറ്റൊരീ കൊച്ചു പൈതലെ കാത്തുകൊള്ളുക.
ജെസ്സി, മരത്തിനു സ്തുതി തുടങ്ങിയ കവിതകളിലെല്ലാം പ്രകൃതിയെയും മനുഷ്യനെയും കുറിച്ചുള്ള ഖേദസ്വരങ്ങളാണ് മുഴങ്ങിക്കേട്ടത്. പിന്നീടൊരു ഘട്ടത്തിൽ കാലത്തെക്കുറിച്ചുള്ള ആകുലതകളും വാർദ്ധക്യത്തെപ്പറ്റിയുള്ള ചിന്തകളും കവയിത്രിയെ അലട്ടിയിരുന്നു. വാർദ്ധക്യമെന്ന കവിതയിലും മരുഭൂമി ഉച്ച എന്ന കവിതയിലും ഈ വ്യാകുല സംഘർഷങ്ങളാണ് മുന്നിട്ടു നിന്നിരുന്നത്. സുഗതകുമാരിയുടെ ഒട്ടുമിക്ക കവിതകളിലും ഏതെങ്കിലുമൊരു വ്യസനം ഒളിഞ്ഞിരിപ്പുണ്ടാകും. കൃഷ്ണഭക്തയായ അവർ കൃഷ്ണഭക്തി തുളുമ്പുന്ന കവിതകളും രചിച്ചിട്ടുണ്ട്. കുട്ടികളോട് എന്നും സ്നേഹവും വാത്സല്യവുമുള്ള സുഗതകുമാരി ബാലസാഹിത്യത്തിലും തന്റെ സംഭാവനകൾ നൽകി. വാഴത്തേൻ, ഒരു കുല പൂവും കൂടി തുടങ്ങിയ കൃതികൾ കുട്ടികൾക്കായി സുഗതകുമാരി രചിച്ചവയാണ്. അവഹേളിക്കപ്പെടുന്ന സ്ത്രീത്വത്തിനും വനനശീകരണത്തിനും അപമാനവീകരണത്തിനുമെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പൊരുതുന്ന സാമൂഹിക പ്രവർത്തക കൂടിയായിരുന്നു അവർ. പ്രഥമ കൃതിയായ മുത്തുച്ചിപ്പി കൊണ്ടുതന്നെ സഹൃദയ ഹൃദയങ്ങളിൽ ഇടം നേടാൻ അവർക്ക് കഴിഞ്ഞു. ആധുനിക കാവ്യരംഗത്ത് ഇന്നും തിളങ്ങിക്കൊണ്ടിരിക്കുന്ന കവികളിൽ എന്തുകൊണ്ടും മുൻനിരയിലാണ് സുഗതകുമാരിയുടെ സ്ഥാനം. കാൽപ്പനികതയുടെയും ആധുനികതയുടെയും സാമഞ്ജസ്യമാണ് സുഗതകുമാരിയുടെ കവിതകൾ. പാരമ്പര്യമോ വിശ്വാസരാഹിത്യമോ പൂർണ്ണമായി കാണാനാവുകയില്ല. വിഷാദാത്മകതയും ശിഥില വ്യാമോഹങ്ങളും അടിയൊഴുക്കായി അവരുടെ കൃതികളിൽ കാണാം. അനന്തതയിൽ അഗാധതയിൽ ജീവിത യാഥാർത്ഥ്യം അന്വേഷിച്ച് അലയുകയും ദുഃഖസത്യം കണ്ടെത്തുകയും ചെയ്യുന്ന മൗനാത്മാവിൻ്റെ കവിതയാണ് അത്.
ഇവിടെയമ്പാടി തന്നൊരു കോണിലരിയ മൺ കുടിലിൽ ഞാൻ മേവുമൊരു പാവം. കൃഷ്ണ, നീ എന്നെ അറിയില്ല. ശബളമാം പാവാട ഞൊറികൾ ചുഴലുന്ന കാൽ തളകൾ കളശിഞ്ചിതം പെയ്കേ. അരയിൽ തിളങ്ങുന്ന കുടവുമായി മിഴികളിൽ അനുരാഗമഞ്ജനം ചാർത്തി. ജലമെടുക്കാനെന്ന മട്ടിൽ ഞാൻ തിരുമുമ്പിൽ ഒരു നാളുമെത്തിയിട്ടില്ല. കൃഷ്ണ, നീ എന്നെയറിയില്ല. ചപലകാളിന്ദിതൻ കുളിരലകളിൽ പാതി മുഴുകി നാണിച്ചു മിഴികൂമ്പി വിറപൂണ്ട കൈ നീട്ടി നിന്നോടു ഞാനെൻ്റെ ഉടയാട വാങ്ങിയിട്ടില്ല. കൃഷ്ണ, നീ എന്നെയറിയില്ല.
ഒരു നിത്യ സത്യാന്വേഷിയുടെ ഭീതികളും ആശങ്കകളും വ്യാമോഹങ്ങളും വിസ്മൃതിയും വിരഹവുമാണ് അവരുടേത്.
കാടിൻ്റെ ഹൃത്തിൽ കടമ്പിൻ്റെ ചോട്ടിൽ നീ ഓടക്കുഴൽ വിളിക്കുന്നു.
ഭാവന, വാസന, നിരീക്ഷണ പാടവം, ചിന്താശീലം, ആവിഷ്കരണ സാമർഥ്യം മുതലായ പ്രത്യേകതകളാൽ ഈ കവി മറ്റു കവികളെയാകെ തൻ്റെ പിറകിലാക്കി കഴിഞ്ഞിരിക്കുന്നു.
അണിയമുഴുമിക്കാതെ മുങ്ങിത്തിളച്ചു പാലൊഴുകി മറന്നതോർക്കാതെ
ജീവിതയാത്രയിൽ അനുഭവവേദ്യമാകുന്ന ആശകളും നിരാശകളും ഭീതികളും ആശങ്കകളും ഇരുട്ടും വെളിച്ചവും സഹതാപവും സന്തോഷവും എല്ലാം മുത്തുച്ചിപ്പിയിൽ പ്രമേയമാക്കപ്പെട്ടിരിക്കുന്നു.
നെടുവേല തീർക്കാതെടുവ ചേലകിഴിവതും മുടിയഴിവതും കണ്ടിടാതെ
മനുഷ്യജീവിതത്തിലെ കേവല ദുഃഖങ്ങൾ സുഗതകുമാരിയുടെ കവിതകളുടെ മുഖ്യ വിഷയമാണ്.
കരയുന്ന പൈതലെ കുളിരും ചുരത്തുന്ന കനകനെ കണ്ടിടാതെ
ഈ ദുഃഖം ജീവിതാരംഭം മുതലേ ഉണ്ടായിരുന്നതാണ്. മനുഷ്യവംശം ഉള്ളിടത്തോളം കാലം നിലനിൽക്കുകയും ചെയ്യും.
എല്ലാം മറന്നോടിയെത്തിയിട്ടില്ല ഞാൻ വല്ലവികളൊത്തൊരു
സാമൂഹിക ദുഃഖങ്ങൾ കവിഹൃദയത്തിലെ ദുഃഖങ്ങളുടെ ബാഹ്യരൂപം മാത്രമാണ്. അഭയാർത്ഥിനി, ധർമ്മം എന്ന പശു, വിധിദിനത്തിൽ തുടങ്ങിയ കവിതകളിൽ ഈ ആശയങ്ങളാണ് കാണുക.
എന്നെയറിയില്ല.
മനുഷ്യന്റെ സ്വാർത്ഥത, സ്നേഹരാഹിത്യം, അഹങ്കാരം, നശീകരണ പ്രവണത, അസൂയ, അസ്വാതന്ത്ര്യം എന്നിവയാണ് ദുഃഖകാരണങ്ങൾ.
നിപുണയാം തോഴി വന്നെൻ പ്രേമദുഃഖങ്ങളവിടുത്തൊരോടിയില്ല.
നിശേഷം മാറ്റാൻ കഴിയാത്ത വിധം അവ മനുഷ്യ മനസ്സിൽ പറ്റിച്ചേർന്നിരിക്കുന്നു.
തരളവിപിനത്തെ ലതാനികുഞ്ചത്തിൽ മലരുകൾ
സുഗതകുമാരിയുടെ മിക്ക കവിതകളുടെയും അന്തർധാര വിഷാദമാണ്. ജീവിതത്തിലെയും പ്രകൃതിയിലെയും ഇരുണ്ട വശങ്ങളോട് കവയത്രിക്ക് കൂടുതൽ താല്പര്യമുണ്ടെന്ന് പറയാം.
അകലെ നിന്നാലൊച്ചകേൾക്കുവാൻ കാത്തു ഞാൻ ചകിതയായി നാണിത്തുമില്ല.
ആധുനിക മനുഷ്യന്റെ ദുരവസ്ഥകളെ അടിസ്ഥാനമാക്കി രചിച്ചതും സ്വയം പീഡനത്തിലൂടെ ആത്മവിശുദ്ധീകരണം എന്ന വിശ്വാസത്തിന് പ്രാമുഖ്യം നൽകിക്കൊണ്ടുള്ള സുഗതകുമാരിയുടെ കവിതയാണ് കാളിയമർദ്ദനം.
കൃഷ്ണ, നീ എന്നെയറിയില്ല.
ആത്മവിശുദ്ധീകരണത്തിനായി എത്ര പീഡനങ്ങൾ വേണമെങ്കിലും സഹിക്കാൻ, തന്നിലെ കൽമഷമെല്ലാം പുറത്തു പോകും വരെ ചവിട്ടേറ്റ് ചതഞ്ഞരയാൻ തയ്യാറായി നിൽക്കുന്ന മനുഷ്യ മനസ്സാണ് ഇതിലെ പ്രമേയം.
ഒരു നൂറു നൂറു സുമങ്ങൾ തൻ ധവളലഹരി കുളിരിലാകെ.
ദുർമോഹികളെയും ദുർബലരെ പീഡിപ്പിച്ച് രസിക്കുന്നവരെയും സഹായം അർഹിക്കുന്നവരെ കണ്ടില്ലെന്ന് നടിച്ച് സ്വന്തം സമ്പാദ്യത്തിനു മുകളിൽ അടയിരിക്കുന്നവരെയുമൊക്കെ സുഗതകുമാരി തൻ്റെ കവിതയിൽ നിശിതമായി വിമർശിക്കുന്നു.
ഒരു നാളും നീലമിഴിയാതെ ഞാൻ തല ചായ്ച്ചു കേട്ടില്ല. കൃഷ്ണ, നീ എന്നെയറിയില്ല.
ധർമ്മം എന്ന പശു, സ്വാതന്ത്ര്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് എന്നീ കവിതകൾ ഇത്തരത്തിൽപ്പെടുന്നു. രണ്ടായിരത്തി ആറിൽ രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി സുഗതകുമാരിയെ ആദരിച്ചു.
എന്റെ മനസ്സിൽ കവിതയില്ല,
പ്രകൃതി സംരക്ഷണ യത്നങ്ങൾക്കുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പ്രഥമ ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, ആശാൻ പ്രൈസ്, വള്ളത്തോൾ പുരസ്കാരം, ലളിതാംബിക അന്തർജനം അവാർഡ്, ബാലാമണിയമ്മ അവാർഡ്, സരസ്വതി സമ്മാനം തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾക്ക് അവർ അർഹയായി.
കിനാക്കളും പൂക്കളും മഴയും പ്രഭാതവും ബാക്കിയില്ല. അഴകിന്റെ പൂപോൽ നിലാവ് തൂകാൻ അനുരാഗമില്ല, കണ്ണീരുമില്ല.
മുത്തുച്ചിപ്പി, പാതിരാപ്പൂക്കൾ, പാവം മാനവഹൃദയം, ഇരുൾ ചിറകുകൾ, രാത്രിമഴ, അമ്പലമണി, കുറിഞ്ഞിപ്പൂക്കൾ, തുലാവർഷ പച്ച, രാധയെവിടെ, കൃഷ്ണകവിതകൾ, ദേവദാസി, വാഴത്തേൻ, മലമുകളിലിരിക്കെ, മണലെഴുത്ത് എന്നിവയാണ് പ്രധാന കൃതികൾ.
വിരഹവും ഭീതിയും സ്നേഹമോഹങ്ങളും വ്യഥയും പരാഗവും തീരെയില്ല. ഇനി മനസ്സിൽ കവിതയില്ല,
പത്ത് കവിതാ സമാഹാരങ്ങളും മൂന്ന് ബാലസാഹിത്യ കൃതികളും സുഗതകുമാരിയുടെ കവിതകൾ സമ്പൂർണം എന്ന പേരിൽ ഒരു ബൃഹത് ഗ്രന്ഥവും പ്രസിദ്ധീകരിച്ചു.
ചിറകുകളില്ല.
കാവുതീണ്ടല്ലേ, മേഘം വന്നു തൊട്ടപ്പോൾ, വാരിയെല്ല് തുടങ്ങിയ ലേഖന സമാഹാരങ്ങളും സുഗതകുമാരിയുടേതായിട്ടുണ്ട്.
മല തേടിയോടും മരങ്ങളെ തണൽ വീശിയും തേന്മാവുകളില്ല.
മലയാളമാകെ കവിതയുടെ രാത്രിമഴ പെയ്യിച്ച കവയിത്രി സുഗതകുമാരി ഓർമ്മയായി.
തറവാട്ടുമുറ്റത്ത് പൂക്കളവും നിറതിരിയിട്ട നിലവിളക്കും ചാഞ്ഞോരിലഞ്ഞിതൻ താണ കൊമ്പത്താടുമൂഞ്ഞാലുമേതോ നനുത്ത പാട്ടും അൻപിയന്നേറെ മെലിഞ്ഞ കയ്യാൽ അമ്മ വിളമ്പും നനുത്ത ചോറും. ഒരു വെള്ളക്കുത്തിയിലൊലിച്ച് പോകെ ഒരു കാലഘട്ടം മിഴിയടയ്ക്ക് ഇരുളും മനസ്സിലിന്നോണമില്ല. ഇനി മനസ്സിൽ കവിതയില്ല. ഇനി മനസ്സിലെന്തുള്ളതെന്നോ കനിവിൻ്റെ നാലഞ്ച് തുള്ളി മാത്രം. ഒരു കിണ്ടി വെള്ളവും അതിനുള്ളിലൊരു കൊച്ചു തുളസിക്കതിരും കെടാവിളക്കും. ഒരു പിടിച്ചാമ്പലും ഇറ്റ് കണ്ണീർ വീഴ്കിലുടനതിൽപ്പം പുകച്ചുരുളും. ഒരു ശബ്ദമില്ലാത്ത നിലവിളിയും മാത്രമിവിടെ എന്നുള്ളിൽ മറ്റൊന്നുമില്ല. കവിതയ്ക്ക് കൈനീട്ടിയെത്തിയോരെ വെറും കരവുമായി പോകൂ, തിരിച്ചു പോകൂ, കരവുമായി പോകൂ, തിരിച്ചു പോകൂ.